നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ സീരീസിൻ്റെ മൂന്നാമത്തെ ദിവസം. എല്ലാവരും റെഡിയാണല്ലോ? വാമപ്പ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വർക്കൗട്ടുകൾ ഞാൻ തുടങ്ങാൻ പോവാണ് കേട്ടോ. ഡയറ്റ് നിങ്ങൾക്ക് അവിടെ തപ്പിയാൽ കിട്ടുന്നതായിരിക്കും. കറക്റ്റായിട്ട് ഫുൾ സീരീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെല്ലി നല്ല പോലെ കുറഞ്ഞു കിട്ടും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ടുള്ള കാര്യമാണ്, വെറുതെ പറയുന്നതല്ല. പക്ഷേ അത് കറക്റ്റായിട്ട് ചെയ്യുന്നവർക്കാണ് റിസൾട്ട്. ഫസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം എന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റെഡിയാണല്ലോ? ഷുഗർ നിങ്ങൾ റെഗുലർലി കഴിക്കുന്ന ഒരാളാണെങ്കിൽ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസ് ചെയ്തിട്ട് കാര്യമില്ല. നല്ലപോലെ ഷുഗർ കൺട്രോൾ ചെയ്യാതെ ഒരിക്കലും ബെല്ലി നല്ലപോലെ കുറഞ്ഞു കിട്ടില്ല. അപ്പോൾ ശരി, വർക്കൗട്ടിലോട്ട് കടക്കുവാണ്. ഇന്നത്തെ വർക്കൗട്ട് സെറ്റ് ഒത്തിരി ഹെവി വർക്കൗട്ടുകൾ അടങ്ങിയതല്ല, വളരെ സിമ്പിൾ സിമ്പിൾ വർക്കൗട്ടുകളാണ്. എന്നാൽ ഒത്തിരി എഫക്റ്റീവ് ആയിട്ടുള്ള വർക്കൗട്ടുകളാണ്. അപ്പോൾ അതിനാദ്യം ഒരു ഡംബൽ ഇങ്ങനെ കയ്യിലെടുത്തേക്കുക. ഹാഫ് ലിറ്റർ വെള്ളം നിറച്ച ബോട്ടിലാണെങ്കിലും ഓക്കെയാണ് കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. Yes, അടുത്ത കയ്യിലെടുക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Okay, സൈഡിലാണ് ഇനി ആക്ഷൻ കൊടുക്കുന്നത്. ഡംബൽസ് അതേപോലെ തന്നെ കയ്യിൽ പിടിച്ച് വയ്ക്കുക, ഇരിക്കുക. നമ്മൾ അരമണ്ഡലത്തിലിരിക്കുന്നത് പോലെ കുറച്ച് തൈയുടെ മീതെ ഇങ്ങനെ ഇരുന്നേക്കണം. എന്നിട്ട് സൈഡിലോട്ട് വൺ, ഡംബൽസ് രണ്ടും കയ്യിലുണ്ട് കേട്ടോ. Two Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. Slowly posture change ചെയ്യുക. അങ്ങനെ നിന്നുകൊണ്ട് നടു ഓക്കെ ആണെന്ന് തോന്നുമ്പോൾ മാത്രം പോസ്ചർ ചേഞ്ച് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാതിരിക്കുക. നല്ലപോലെ കിതയ്ക്കുന്നുണ്ടെങ്കിൽ ഒന്നിരുന്ന് ബ്രെത്ത് നോർമൽ ആവുന്നത് വരെ റിലാക്സ് ചെയ്യുക. നല്ല ഫാൻ ഇട്ടിട്ടുള്ള റൂമിൽ വർക്കൗട്ട് ചെയ്യുക. ദാഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക. എ സി ഓൺ ചെയ്തിട്ടിട്ടുള്ള റൂമിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നല്ല വെന്റിലേഷൻ ഉള്ള റൂമിൽ വർക്കൗട്ട് ചെയ്യുന്നതാണ് ഹെൽത്തി ആയിട്ടുള്ള രീതി. ഞാൻ ഞാൻ പറഞ്ഞു തരുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള രീതിയല്ലേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, നല്ല വെന്റിലേഷൻ ഉള്ള റൂമിൽ ഫാൻ ഇട്ട് വർക്കൗട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള രീതി. ഓക്കെ, അടുത്ത വർക്കൗട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കാലിൻ്റെ ആ പാദത്തിൻ്റെ അവിടെ വരെ എത്തണം. ഓക്കെ, യെസ്, ബാക്കിലോട്ട് ഇങ്ങനെ കൂട്ടി പിടിച്ചേക്ക്, ബാക്കിലോട്ട്. One, two, three. ഇന്ന് ചെയ്യുന്ന മോസ്റ്റ് ഓഫ് the എക്സസൈസസും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഫോർ, ഫൈവ്, വീഡിയോ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം. Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, super exercise, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, come on, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, wow, eight, seven, six, five, four, three, two, one. That's it. Relax. ഇതേ ആക്ഷൻ തന്നെയാണ് അടുത്ത എക്സസൈസിനും കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, visceral fat, middle body fat അല്ലെങ്കിൽ ബെല്ലി ഫാറ്റ്, അത് കുറയുന്നതിനാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഭാഗത്തിനാണ് കൂടുതൽ ആക്ഷൻ കൊടുക്കുന്നത് കേട്ടോ. കാലും കൈയും കൂടി ഇങ്ങനെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty one two three four five six seven eight nine ten. Relax. അടുത്ത എക്സസൈസ് എങ്ങനെയാണെന്ന് വെച്ചാൽ കാലതുപോലെ കൂട്ടിയിട്ട് തന്നെ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കുക. അപ്പോൾ രണ്ട് കൈയും ചേർത്ത് കാലിനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് പോലെയാണ് അടുത്ത എക്സസൈസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള എക്സസൈസാണ്. കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നുമെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് തീരും. നടു റിലാക്സ് ചെയ്യണമെങ്കിൽ ഇതുപോലെ കാല് നല്ലോണം നീട്ടി വെച്ചിട്ട് നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty ten nine eight seven six five four three two one. Relax. അടുത്ത എക്സസൈസ് വെരി സിമ്പിളാണ്. ഓക്കെ, കൈയും കാലും ഇങ്ങനെയാണ് വരേണ്ടത് കേട്ടോ. ശരിക്ക് ഈ പൊസിഷനിൽ നിന്നുകൊണ്ട് ഇനി ഇതിൻ്റെ reverse. One Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine and ten. Relax. രണ്ട് വെരി സിമ്പിൾ എക്സസൈസ് കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ സെറ്റ് ഓഫ് എക്സസൈസ് കഴിഞ്ഞു. One, two, three. ഇത് റിലാക്സ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാ. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine and ten. Relax. ഇത് അത്രയും സിമ്പിളായിട്ടുള്ള എക്സസൈസ് സെറ്റാണ്, ഒട്ടും ഹെവി അല്ല, ജസ്റ്റ് അത് റിലാക്സ് ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്തതാണ് കേട്ടോ.
അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബട്ടിൻ്റെ താഴെ കൈവച്ചേക്കുക കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇരുപതെണ്ണം കഴിഞ്ഞു. റിലാക്സ് ചെയ്യുക. വേദന എടുക്കുന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് ചമ്രം പടിഞ്ഞിരിക്കുക കുറച്ച് നേരം. അപ്പോൾ വേദന ചെറുതായിട്ട് മാറിക്കിട്ടും. അല്ല എങ്ങനെയാണ് സ്ട്രെച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ സ്ട്രെച്ച് ചെയ്യുക, അപ്പോൾ മാറിക്കിട്ടും. വീണ്ടും തിരിച്ച് back to the exercise. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Ten nine eight seven six five four three two one. Yes, relax. ഇനി ജസ്റ്റ് കാലുകൾ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. ഒരു കാല് ഉള്ളിലോട്ട് മടക്കുമ്പോൾ മറ്റേ കാലിങ്ങനെ നിവർത്തി പിടിച്ച് വയ്ക്കുക. ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ആക്ഷൻ ഞാൻ എണ്ണുന്നില്ല. ഇത് ഒരു ഫിഫ്റ്റി റിപ്പീറ്റേഷൻ കൂടി ചെയ്യുകയാണെങ്കിൽ ഈ ഒരു set of exercise fifteen minutes complete ആവും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറച്ച് ഹെവി എക്സസൈസുകൾ കുറച്ചധികം സ്പീഡിൽ ചെയ്തിരിക്കുവാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ സ്പീഡിൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കിതൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാം. ഈ വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇൻസ്റ്റഗ്രാം I D ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. Thank you so much. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Love you.